ഇതുപോലെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് കളിക്കാനുള്ളതല്ല. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ, ആള് സുന്നിയാണ്, ആ സുന്നിയാണ്, അതെ, അപ്പോൾ കയ്യുടെ കെട്ടല് കൈ നെഞ്ഞിൻ്റെ ചോടെ പൊക്കിളിൻ്റെ മേലെ. അപ്പോൾ പിന്നെ ഒരു ദിവസം നമ്മളെ പുരയിലൊരു mujahid വന്നു, അപ്പോൾ അയാളൊന്ന് തൃപ്തിപ്പെടുത്തണ്ടേ, അന്ന് മേലെ കെട്ടി. പിറ്റേ ദിവസം ഒരു സുന്നി വന്നു, അപ്പോൾ താഴെ കെട്ടി. വേറൊരു ദിവസം ഒരു ഹനഫി വന്നു, അപ്പോൾ അതിൻ്റെയും കുറച്ചും കൂടി താഴെ കെട്ടി. വേറൊരു ദിവസം മുജാഹിദും സുന്നിയും കൂടി, രണ്ടും പിയാപ്പിളാരാ, അപ്പോൾ mujahid പുതിയാപ്പിളയും വന്ന് സുന്നി പിയാ, അവൻ Allah അക്ബർ ഒന്ന് മേലെ ഒന്ന് ചോടയും കെട്ടി. ഇങ്ങനത്തെ സുന്നിയാകാൻ പാടില്ല. നമുക്ക് നമ്മുടെ ആദർശവും ആശയവുമൊക്കെ ഉറച്ചു നിന്നുകൊണ്ട് അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നമ്മൾ പ്രവർത്തനരംഗത്തുണ്ടാകണം. മറ്റൊന്ന്, സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികൾ. ഇപ്പം mujahid നിരന്തരം പരിപാടികൾ വെക്കുകയാണ്. ഒട്ടാകെ മുജാഹിദിൻ്റെ പരിപാടികൾ ഒന്നുകിലും മുഖാമുഖം പച്ചക്കള്ളം പറയാണ്, യാതൊരു മടിയുമില്ലാതെ പച്ചക്കള്ളം പറയാണ്. ഞാൻ മിന്നാന്നൊക്കെ ചില മുഖാമുഖങ്ങളിൽ മുജാഹിദിൻ്റെ ചില പ്രസംഗങ്ങൾ കേട്ടു, എല്ലാം ശുദ്ധമായ കളവ്. കാരണം ഖുർആനിന് അർത്ഥം പറയുമ്പോൾ മാറ്റുന്നവർക്ക് മുഹീദ്ദീൻ ശൈഖിൻ്റെ ബൈത്തിൻ്റെ അർത്ഥം മാറ്റിക്കൂടെ? അതേപോലെ തന്നെ ഖുർആൻ വായിച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്ക് കാന്തപുരം ഉസ്താദിൻ്റെ തഖ്രീർ അത് വായിച്ചിട്ട് അർത്ഥം മാറ്റിക്കൂടെ? അപ്പൊ അവര് അവരുടെ വകയിൽ അവരുടെ പ്രചരണം, പ്രചണ്ഡമായ പ്രചരണം നടത്തുകയാണ്, യാതൊരു മടിയും അവർക്കില്ല. അപ്പോൾ പിന്നെ ആരും അവിടെ പോയിട്ട് ഏയ് ഇന്ത്യ രാജ്യത്തിൻ്റെ സാഹചര്യം നമ്മളിപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒന്നും പറയേണ്ട സമയമല്ല എന്നൊക്കെ പറയുന്ന ഒരൊറ്റ മനുഷ്യനെയും ഈ mujahid കഷ്ണം കഷ്ണമായി പിരിഞ്ഞിട്ട് എല്ലാവരും പരസ്പരം മത്സരിച്ച് സുന്നത്ത് ജമാഅത്തിലുള്ള മുഅ്മിനീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കി പ്രഖ്യാപിക്കുമ്പോഴും നമ്മളെ ആലിമീങ്ങളെയും ഔലിയാക്കളെയും ഇമാമിങ്ങളെയും കടിച്ചു കീറുകയും ചെയ്യുമ്പോൾ ഒരാളുമില്ല, ഐക്യം വേണമെന്ന് പറയുന്ന ഒരാളുമില്ല. നേരെ മറിച്ച് സുന്നത്ത് ജമാഅത്തിൽ ഇപ്പം ഈ സമയത്ത് അത് വേണോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് പോയി പണി നോക്കാൻ പറയണം. നമ്മൾ പരിശുദ്ധ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയം, ഞാൻ ഇന്ന് രാവിലെ ഈ മുതഅല്ലിമീങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം പഠിപ്പിക്കുന്നത് ഈമാനോടെ മരിക്കാനാണ്. സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധ ചേരിയിലുള്ള കക്ഷികൾ കൊണ്ടുപോകുന്ന ഈമാൻ നശിപ്പിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതെ അവിടുത്തെ ശരീരം ജീർണിച്ച് നശിച്ചുപോയി എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ എന്ത് കാര്യമുള്ളത്? സക്കാത്ത് പിരിച്ചാൽ ഒന്നുമില്ലെങ്കിൽ അവൻ്റെ ഫണ്ടിലേക്ക് പൈസ ഇട്ടു വിചാരിക്കുക. നബി സല്ലല്ലാഹു നിങ്ങളുടെ ശരീരം ജീർണിച്ച് നശിച്ചു പോയി എന്നുള്ള എന്ത് കാര്യമാണ് അവനിക്കുള്ളത്? ഇതുപോലെ തന്നെ നബി സല്ലല്ലാഹു നിങ്ങളടക്കമുള്ള അമ്പിയാക്കൾ സാധാരണ മനുഷ്യരാണെന്ന് ജനങ്ങളെ പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം കിട്ടാനുള്ളത്? 1973 നവംബറിലെ പ്രബോധനത്തിൽ തലാഖ് ചൊല്ലിയ 3 തലാഖ് ചൊല്ലിയ 3ഉം പോകും എന്ന് പറയുന്നു. 83 മെയ്യിൽ ഒന്നേ പോവുള്ളൂ എന്ന് പറയുന്നു. ഈ 10 കൊല്ലത്തിലിടയ്ക്ക് ഏത് ജിബ്രീലാ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഓഫീസിൽ വന്നത്?
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ദീൻ നശിപ്പിച്ച് ഈമാൻ കളയുക എന്നതാണ് പുത്തൻവാദികളുടെ അജണ്ട. നേരെ മറിച്ച് ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് പേടിപ്പിക്കുന്ന ചില ഏതെങ്കിലും ശക്തികൾ, അതിന് പറയുന്ന ചില ഭാഷകളുണ്ട്. ഞാൻ ആ ഭാഷ സാധാരണ അങ്ങനെ പറയാത്തതുകൊണ്ട് പറയുന്നില്ല, എന്ത് പേര് പറഞ്ഞാലും ശരി. ആ ശക്തികൾ ഇവിടെ എന്ത് പ്രവർത്തിച്ചാലും അവർ ഒരു പക്ഷേ വധിക്കാൻ തന്നെ വന്നാലും മുസ്ലിമിനെ വധിക്കുകയല്ലാതെ Islam ഇനെ വധിക്കാൻ അവർക്ക് കഴിയില്ല. മുസ്ലിമിനെ വധിച്ചേക്കും. അങ്ങനെയാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ട് ഫലസ്തീനിൽ എത്ര മുസ്ലിമീങ്ങളെ വധിച്ചു ജൂതന്മാർ. പക്ഷേ Islam ഇനെ വധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയും അവിടെയുള്ള ആളുകൾക്ക് അതാ ഒരു പടം ഇരിക്കാൻ കഴിയുമ്പോൾ അവർ പടം ഇരിക്കുകയാണ്, അവർ നിസ്കരിക്കുകയാണ്. കാരണം Islam ഇനെ വധിക്കാൻ കഴിഞ്ഞില്ല. മുസ്ലിമിനെ വധിക്കാൻ ചിലപ്പോൾ കഴിയും. പക്ഷേ ഈ പുത്തൻവാദികൾ Islam ഇനെയാണ് വധിക്കുന്നത്. ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയത്തിലുള്ള ഈമാനാണ് ഇല്ലാതെയാക്കുന്നത്, Islam ആണ് തകർക്കുന്നത്. അപ്പൊ Islam ഇനെ തകർക്കുന്നവരും മുസ്ലിമിനെ വധിക്കുന്നവരുമായി Islam ഇന് ഏറ്റവും വലിയ ഭീഷണി ആരാണ്? നിശ്ചയിക്കപ്പെടാത്ത സമയത്ത് ആരും ഇവിടെ മരിക്കുമൊന്നുമില്ല, നിശ്ചയിച്ച സമയത്ത് മാത്രമേ മരിക്കുള്ളൂ. മരിക്കുമ്പോൾ ഷഹീദായി മരിക്കുന്നവരാണ് അക്രമത്തിൽ കൊല്ലപ്പെടുന്നവർ. അതുകൊണ്ട് അവർക്ക് പാരത്രിക ലോകത്തൊരു നഷ്ടവും വരാനില്ല. നേരെ മറിച്ച് ഈ പുത്തൻവാദികളെ കൊണ്ട് നഷ്ടപ്പെടുന്നത് കാലകാലമുള്ള സ്വർഗം നഷ്ടപ്പെട്ട് അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് പുത്തൻവാദികൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാനേജ്മെന്റുകൾ, അതുപോലെ നമ്മുടെ സംഘടനകൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയപ്രചരണ രംഗത്ത് സടകുടഞ്ഞെഴുന്നേറ്റ് സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ളവരാക്കി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. അത് നോക്കി നിൽക്കുകയല്ല, കൃത്യമായി നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം ജനങ്ങളെ പഠിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാവരും ജാഗരൂകരാകണം എന്നുകൂടി ഉണർത്തി നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തനത്തിൽ എല്ലാവരും സജീവമാകണമെന്നും അവനവൻ്റെ മഹല്ലുകളിൽ നമ്മുടെ സദൃസ്താദുമാരുള്ളത് കൊണ്ട് ഞാൻ പറയാൻ, മറ്റുള്ള മുഅല്ലിമീങ്ങൾ കൃത്യമായി മദ്രസയിൽ വരുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം സദർ മുഅല്ലിമിനാണ്. അദ്ദേഹം അതിൽ പടച്ചവൻ്റെ അടുക്കൽ ഉത്തരവാദിയാണ്. അതിന് സദർ മുഅല്ലിം എന്ത് വേണം? നമ്മളെ മുഅല്ലിമീങ്ങളൊക്കെ വരേണ്ടത് 7 മണിക്കാണെങ്കിൽ സദർ മുഅല്ലിമ് ചുരുങ്ങിയത് 6:55 എത്തണം. എന്നാലല്ലേ മറ്റേ ആൾ വരുന്നുണ്ടോ എന്ന് നോക്കാനാവുള്ളൂ. എനിക്ക് തന്നെ വൈകി വരണമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കുണ്ട് വേറൊരുത്തനെ നോക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആകാൻ പാടില്ല, ഉത്തരവാദിത്തമാണ്. ഇതുപോലെ നമ്മുടെ മുഅല്ലിമീങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ മനസ്സിലാക്കി അവരെ പ്രചോദിപ്പിക്കുകയും അവരെ സഹായിക്കുകയും അവരെ ശാക്തീകരിക്കുകയും ചെയ്യാൻ നമ്മുടെ മാനേജ്മെൻറ്റുകളും നന്നായി പരിശ്രമം നടത്തണം. അപ്പോൾ ജനങ്ങളുടെ സഹായവും സൗകര്യവുമൊക്കെ കിട്ടും. ജനങ്ങളെ മനസ്സിൽ നമ്മളെ മദ്രസയെക്കുറിച്ച് നല്ല ബോധവും നല്ല മനസ്സിന് നല്ല താല്പര്യവും ഉണ്ടെങ്കിൽ ജനങ്ങൾ സഹായിക്കും. അതുകൊണ്ട് അങ്ങനെ എല്ലാ സ്ഥലത്തും ഉത്തരവാദിത്വ ബോധത്തോടുകൂടി നമ്മുടെ പ്രവർത്തനം നടത്തണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് ഇവിടെ നാദാപുരത്ത് ഒരു മയ്യത്ത് നിസ്കാരത്തിന് അസറിനേക്ക് എത്തൽ നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ മാളിയക്കലെത്തൂല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബേജാറുണ്ടായിരുന്നു. എനിക്കവിടെ എത്തൽ നിർബന്ധമാണ്. Allah സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ.